ഇടുക്കി ചിന്നാർ മേഖലയിൽ വീണ്ടും ഭീതി പരത്തി കാട്ടാന. പരിക്കേറ്റയാളുമായി ആശുപത്രിയിൽ നിന്നും മടങ്ങിവരികയായിരുന്ന ആംബുലൻസിന്റെ വഴിയാണ് കാട്ടാന മുടക്കിയത്. റോഡിന്റെ നടുവിൽ നിലയുറപ്പിച്ച ആന ഒടുവിൽ സൈറൺ മുഴക്കിയതോടെയാണ് കാട്ടിലേക്ക് മാറിയത്. മൊറയൂരിൽ നിന്നും പരിക്കേറ്റ ഒരു വ്യക്തിയെ തമിഴ്നാട്ടിലെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം തിരികെ വരുമ്പോഴാണ് ചിന്നാർ അന്തർ സംസ്ഥാന പാതയിൽ ആന ഇറങ്ങിയത്. റോഡിന് കുറുകെ കൂറ്റൻ കാട്ടാനയെ കണ്ടതോടെ ഡ്രൈവർ വാഹനം നിർത്തുകയായിരുന്നു. ആന റോഡിൽ തന്നെ നിലയുറപ്പിച്ചതോടെ ആംബുലൻസിലുണ്ടായിരുന്നവർ ആശങ്കയിലായി. കുറച്ചുനേരം കാത്തുനിന്നെങ്കിലും ആന മാറാതിരുന്നതിനെ തുടർന്ന് ഡ്രൈവർ ആംബുലൻസിന്റെ സൈറൻ ഉച്ചത്തിൽ മുഴക്കി. ശബ്ദം കേട്ടതോടെ ആന സാവധാനം റോഡിൽ നിന്നും മാറി കാട്ടിലേക്ക് പോവുകയായിരുന്നു. ഇതോടെയാണ് ആംബുലൻസിന് യാത്ര തുടരാനായത്. ചിന്നാർ വനമേഖലയിലൂടെ കടന്നുപോകുന്ന ഈ പാതയിൽ പകൽ സമയങ്ങളിൽ പോലും കാട്ടാനകൾ ഇറങ്ങുന്നത് പതിവാണ്. പലപ്പോഴും വാഹനങ്ങൾക്ക് നേരെ ആനകൾ തിരിയാറുമുണ്ട്. ഇരുചക്ര വാഹന യാത്രക്കാരടക്കം വലിയ ഭീതിയോടെയാണ് ഇതുവഴി കടന്നുപോകുന്നത്. Malayalam television, Idukki.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?